അപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായി സംബന്ധിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അവിടെ ഉരുൾപൊട്ടൽ ആയിട്ട് സംബന്ധിച്ച് നമുക്ക് കുറേ പേര് ക്യാമ്പിൽ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ സഹായങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ചെറുകിട വ്യവസായികൾ കുറച്ച് പിന്നെ എന്താണ് ഡ്രസ്സ്, പിന്നെ ബെഡ്ഷീറ്റ്, ഷൂ, ചെരുപ്പ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, പിന്നെ ഒരു ബൾക്ക് ആയിട്ട് ഒരു കടയിലെ ഫുൾ സാധനങ്ങളായിട്ടാണ് ഇവർക്ക് നമുക്ക് സഹായം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ ആപ്പ് ഉണ്ടല്ലോ, നമ്മുടെ Flipkart, Amazon, Meesho പോലുള്ള അവരെ ആരെയും നമുക്ക് ഇവിടെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലും ഒരു ആപത്ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറുകിട വ്യവസായികൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കാര്യം അവർ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫർ, ചെറിയ ചെറിയ ഓഫറുകൾ ഇടും ഈ Flipkart, amazon. അവരുടെ കയ്യിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീഷോയിൽ നിന്നൊക്കെ ഒരു ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, കാണിക്കുന്നത് ഭയങ്കര സംഭവമായിട്ടൊക്കെ കാണിക്കും. നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തി കഴിയുമ്പോഴത്തേക്കും അത് ആകെ കൂതറയായിരിക്കും. ആ ഡ്രസ്സ് കണ്ടാലേ അറിയാം, ഒന്നെങ്കിൽ മെറ്റീരിയലിന്റെ ക്വാളിറ്റി കൊള്ളത്തില്ലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടാവും ആ ഒരു ഡ്രസ്സിന്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം, വളരെ റെയറായിട്ടാണ് അടിപൊളിയായിട്ട് നല്ല രീതിയിലുള്ള ഡ്രസ്സ് കിട്ടുന്നത്. ഭൂരിഭാഗവും കൂതറ സാധനമായിരിക്കും കിട്ടുന്നത്, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം. അപ്പൊ നമ്മളിപ്പോ നോർമലായിട്ടൊരു കടകളിൽ ഈ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പ് ഇല്ലാതിരുന്ന സമയം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നമ്മൾ പോയി തെരഞ്ഞെടുത്ത് നല്ല അടിപൊളി ഉടുപ്പ് നമ്മൾ നേരിട്ട് കണ്ട് ഒരു ക്വാളിറ്റിയും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അത് ആ ആൾക്കാരെ ഇപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നുള്ളതെന്നാണ് ഏറ്റവും വലിയ സത്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷോപ്പിങ്ങിൽ അവിടെ കുറച്ച് ഓഫറുകളൊക്കെ ഇടുമായിരിക്കും. ആ ഓഫറും കണ്ട് നമ്മൾ അങ്ങോട്ട് നേരെ പോയി. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള കാര്യം പറയുന്നത്, എനിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനിയൊരു കാര്യം ഞാൻ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, നാട്ടിലുള്ള ഈ വ്യാപാരികളെ സപ്പോർട്ട് ചെയ്യണം. അവർ ആ കാര്യം, അവർക്ക് ഈ മീഷോ, Flipkart, amazon ഒക്കെ വന്നതിന് ശേഷം അവർക്ക് ഇച്ചിരി പിന്നെ കുറഞ്ഞിട്ടുണ്ട്, കച്ചവടങ്ങളൊക്കെ കുറവായിട്ടുണ്ട്. നമുക്കറിയാം ഒരു കട തുടങ്ങുമ്പോൾ എന്തോരം പ്രതീക്ഷയിലാണ് അവർ ചെയ്യുന്നതെന്ന്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഒരു ദുരന്തം വന്നു കഴിഞ്ഞപ്പോൾ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ബെഡ്ഷീറ്റ്. ഒരു കടയിൽ ഞാൻ കണ്ടതാണ്, കടയിലുള്ള കംപ്ലീറ്റ് ബെഡ്ഷീറ്റും കാര്യങ്ങളും അവർക്ക് കൊടുത്തു വിട്ടത് കാര്യവും, പിന്നെ അല്ലാണ്ട് ഡ്രസ്സും ഇതുപോലെ തന്നെ കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും എല്ലാം അത് പിന്നെ ഒരു കട ഒഴിപ്പിക്കുന്നത് പോലെ ഓരോരുത്തർക്ക് ഓരോ കടയിൽ നിന്ന് കൊടുക്കുന്നത്. ഷൂസ്, ചെരുപ്പ്, അത് അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കും. അവർക്ക് എന്ത് കിട്ടാൻ, അവരൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തോരം നഷ്ടം അവർക്ക്. നഷ്ടവും ഇത് ലാഭവും അവർ നോക്കുന്നില്ല. അവർ ആൾക്കാരുടെ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കുന്നത്. അത് കണ്ടാണ് അവർ ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ സഹായം ചെയ്തിട്ട് ഇവർക്ക് വലിയ ഗുണമൊന്നുമില്ല. കാര്യം അവരുടെ മനസാക്ഷി, അതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അതേസമയം amazon, Flipkart, Meesho ഇവരൊക്കെ എവിടെ പോയി? നമ്മളത് ശരിക്കും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അവരൊന്നും ഇല്ല ഇപ്പൊ. നമുക്കൊരു ആപത്ഘട്ടം വരുമ്പോഴത്തേക്കും നമ്മുടെ ചുറ്റുമുള്ളവരെ കാണത്തുള്ളൂ, അല്ലാണ്ട് വേറെ ആരും ഉണ്ടാവത്തില്ല എന്ന്. നമ്മുടെ ഈ കൊറോണ വന്നു, പിന്നെ അങ്ങനെ പ്രളയം വന്നു, അങ്ങനെയുള്ള ഓരോരോ വലിയ വലിയ ഇതുപോലുള്ള ദുരന്തങ്ങൾ വന്നപ്പോഴും നമുക്ക് അറിയാം, പിന്നെ ദുരന്തങ്ങൾ വന്നപ്പോഴും ഇതുപോലുള്ള ചെറുകിട വ്യാപാരികൾ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അന്നും ഇതുപോലെയായിരുന്നു. ഒരുപാട് കടകളിൽ നിന്ന് ഒരുപാട് സാധനം കൊടുത്ത് ഒരുപാട് പിന്നെ ഇതുപോലെ എന്താ ബെഡ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബെഡ് കമ്പനി ബെഡ് കുറേ ബെഡുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. കാര്യം ഇപ്പോൾ ഓണവും ക്രിസ്മസും ഒക്കെ ന്യൂ ഇയറും എല്ലാം ഇങ്ങനെ അടുത്ത് വരുവാണ്. ഇനിയിപ്പം അടുത്ത മാസം ഓണമാണ്. അപ്പോൾ ഓണവും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾ ദയവ് ചെയ്ത് ആദ്യം നമ്മൾ കാണേണ്ട ചുറ്റുമുള്ളവരെയാണ്. ഈ പിന്നെ ഓൺലൈനിലെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാര്യം നമ്മൾ പിന്നെ ഒരു 100 രൂപയുടെ സാധനം ഇടുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓഫർ വെച്ചിട്ട് ഇടുവാണ് 100 രൂപ. ശരിക്കും 100 രൂപയുടെ സാധനം 50 രൂപയ്ക്ക് കൊടുക്കുന്നു. 50% ഓഫർ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പകുതി വിലയ്ക്ക് കൊടുക്കുന്നതെന്നും പറഞ്ഞ് 100 രൂപയുടെ സാധനം 50 രൂപയ്ക്ക് ഇടും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ചിന്തിച്ചാൽ മതി. ഇത് ശരിക്കും വിലയെന്ന് പറഞ്ഞാൽ 50 രൂപയേ ഉണ്ടാവത്തുള്ളൂ. എന്നിട്ട് 100 രൂപ വില കൂട്ടിയിട്ടിട്ട് നൈസായിട്ട് Flipkart ഇലൊക്കെ ശരിക്കും എല്ലാവർക്കും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന, പിന്നെ കടയിൽ പോകാനുള്ള മടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ എല്ലാവരും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ അടുത്തുള്ളവരെ നമ്മൾ കൺമുന്നിൽ കാണുവാണ് അവർ ഈ സഹായിക്കുന്നതും എല്ലാം. അതെങ്കിലും കണ്ടിട്ട് ഇനിയെങ്കിലും എല്ലാവരും നമ്മുടെ ഇവിടെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, ചെറുകിട വ്യാപാരി വ്യവസായികളെ സപ്പോർട്ട് ചെയ്യുക. അവരും ഒരുപാട് ബുദ്ധിമുട്ടുകളില്ല ഈ ഓരോ കാര്യങ്ങൾ വന്നിട്ട് ഇപ്പൊ എല്ലാവരും സഹായിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയത് കൊണ്ട് ഇനി ഒരുപാട് അവർ റീസ്റ്റോക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇനിയുള്ള ഈ ഒരു കച്ചവടം അത് എന്തായാലും അടിപൊളിയായിട്ട് നമ്മൾ വിജയിപ്പിക്കണം. കാര്യം ഓണമൊക്കെ വരും, എല്ലാവരും ഡ്രസ്സ് എടുക്കുന്നതാ. ഓൺലൈൻ വഴി കുത്തിയിരിക്കാതെ എല്ലാവരും പുറത്തോട്ടിറങ്ങി നമ്മുടെ ചെറുകിട പിന്നെ കൊച്ചു കടകളിലൊക്കെ പോയി ഡ്രസ്സ് എടുക്കുക. അവർ മാത്രമേ നമ്മളെ ഈ സഹായിക്കുന്നുള്ളൂ. അത് നിങ്ങൾ ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. ഈ എടുത്തു പറയാനുള്ളത്, നമ്മൾ ഈ ഓൺലൈനിൽ കിട്ടുന്ന സെയിം സാധനം, സെയിം ഫോട്ടോയിൽ കാണുന്ന സെയിം സാധനമാണ് നമുക്ക് ഇവിടെ ചെറിയ കടകളിൽ നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഓൺലൈനിൽ വഴി വരുത്തിച്ച് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ക്വാളിറ്റി കുറവായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ കളറിന് വ്യത്യാസം വരും, എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ആ പിന്നെ പിക്കിൽ കാണുന്ന സെയിം സാധനം ഇവിടെ നമ്മുടെ ചെറിയ കടകളിൽ കിട്ടുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ എന്തായാലും ഇനി ഈ ഓണം എന്തായാലും നമുക്ക് ഇവർക്ക് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഉണ്ടല്ലോ ഒരു കറക്റ്റ് ആയിട്ടുള്ള നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു എമൗണ്ട് അവർക്ക് കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ ഈ ഓൺലൈനിലൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് കൊടുത്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. നമുക്ക് ഇവർക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു അഭിമാനമാണ് ഇവർക്ക് കൊടുത്ത്. കാര്യം അവർ രക്ഷപ്പെടട്ടെ, അവരെ കൊണ്ട് ഗുണമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എനിക്ക് ഇങ്ങനെയുള്ള ഓരോ സഹായങ്ങൾ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഓണമാണ് വരുന്നത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ചെറിയ കടക്കാരെ. ഞാൻ എടുത്തു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്തായാലും ഓരോ ദുരന്തങ്ങളും കാര്യങ്ങളും ഒക്കെ വരും, അപ്പോഴും നമുക്ക് ഇവരൊക്കെ ഉണ്ടാവത്തുള്ളൂ, ഓൺലൈൻ ഷോപ്പിങ്ങുകാരുണ്ടാവത്തില്ല. അപ്പോൾ എന്തായാലും ടാറ്റ, ബൈ ബൈ.